എല്ലാവർക്കും നമസ്കാരം. Idathupaksham Hridhayapaksham എന്ന നമ്മുടെ നവമാധ്യമ കൂട്ടായ്മയുടെ അഞ്ചാമത് വാർഷിക പരിപാടികൾ സെപ്റ്റംബർ മാസം 13, 14 തീയതികളിൽ വളരെ വിപുലമായി നടത്താൻ തീരുമാനിച്ചതായിട്ട് അറിഞ്ഞു. അതിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ, ആശംസകൾ. നവമാധ്യമ രംഗത്ത് നമ്മുടെ സ്വന്തം ഒരു സാന്നിധ്യം ഇതിനോടകം തന്നെ ഉറപ്പിച്ചിട്ടുള്ള നവമാധ്യമ കൂട്ടായ്മയാണ് ഇടതുപക്ഷം ഹൃദയപക്ഷം. ഇടതുപക്ഷ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, സാമൂഹ്യ തിന്മകളോട് പ്രതികരിച്ചുകൊണ്ട്, സമകാലിക വിഷയങ്ങളോട് പ്രതികരിച്ചുകൊണ്ട്, സ്മരണിക പുറത്തിറക്കിക്കൊണ്ട് ഒക്കെ തന്നെ ധാരാളം പ്രവർത്തനങ്ങൾ നവമാധ്യമ രംഗത്ത് ചെയ്യാനാകും എന്ന് തെളിയിച്ചിട്ടുള്ള സോഷ്യൽ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടന തന്നെയാണ് ഇടതുപക്ഷം ഹൃദയപക്ഷം. വളരെ ഭംഗിയായി ഈ പരിപാടികളൊക്കെ നടത്താൻ കഴിയട്ടെ. ധാരാളം പ്രഭാഷണ പരമ്പരകൾ പല വിഷയങ്ങളിലെയും ആനുകാലിക പ്രസക്തമായ വിഷയങ്ങളിലെ പ്രഭാഷണങ്ങൾ നടത്താനായിട്ട് ഈ നവമാധ്യമ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കാൻ ഇടതുപക്ഷം ഹൃദയപക്ഷം എന്ന അടിയുറച്ച ഇടതുപക്ഷ നിലപാടുള്ള നമ്മുടെ നവമാധ്യമ കൂട്ടായ്മയ്ക്ക് കഴിയട്ടെ. എൻ്റെ എല്ലാവിധമായിട്ടുള്ള ആശംസകൾ.